ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ പറഞ്ഞ് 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 നമ്മുടെ കല്യാണ ഡേറ്റ് അടുത്തെത്തി. ഏകദേശം ഇനി ഒരു രണ്ടേ രണ്ട് ദിവസമുള്ളൂ, ഒരു ചൊവ്വയും ഒരു ബുധനും. ബുധൻ നമ്മുടെ തലേ ദിവസവും, ബുധൻ എന്തായാലും നമുക്ക് കൂട്ടാൻ പറ്റില്ലല്ലോ അമ്മ. ചൊവ്വാഴ്ച നാളെ ഒറ്റ ഒരു ദിവസമുള്ളൂ. നാളെ ഒറ്റ ഒരു ദിവസത്തിൽ ഒരുപാട് പരിപാടി ഉണ്ടാക്കാൻ നമുക്ക് എന്തായാലും വഴിയെ വീഡിയോസിലുണ്ടാവും. എല്ലാത്തിലും ഒരേ വീഡിയോസ് ആവില്ല, കുറച്ച് കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ടാവും ഓരോ വീഡിയോസിൽ. അപ്പോൾ എല്ലാവരും നമ്മുടെ കല്യാണ വിശേഷങ്ങളൊക്കെ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇവിടെ എന്തൊക്കെ നടക്കുന്നുണ്ടോ അതൊക്കെ ഞങ്ങൾ വീഡിയോസിൽ ഇടുന്നതാണ്. അപ്പോൾ ഇപ്പം ഞാൻ ഒരു വീഡിയോ ഇടാൻ പറഞ്ഞ കാരണം ഞാൻ ഒരുപാട് പ്ലാൻ ചെയ്തതൊക്കെ വള്ളത്തിലായി ഗൈസ്.
വള്ളത്തിലായി.
കാരണം എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് നല്ലൊരു എട്ടിൻ്റെ പണി കിട്ടി. ചിരിക്കല്ലേ, സംഭവം എനിക്ക് നല്ല വേദന ഉണ്ട്. നമ്മൾ നമ്മുടെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചൂട് കയ്യിലൊരു കുരുവിൻ്റെ കാര്യം. കാരണം എനിക്ക് എല്ലാ വർഷവും വരുന്നതാണ്. ഉമ്മ മരുന്നൊക്കെ ഉണ്ടാക്കി തന്നതാണ്. ആ മരുന്നൊക്കെ തിന്നപ്പോൾ നമ്മുടെ ദേഹത്തുള്ളതൊക്കെ അങ്ങോട്ട് പോയി, പക്ഷെ വിരലിലുള്ളത് പോയിട്ടില്ല. അപ്പം എനിക്ക് എന്തായാലും നല്ലൊരു പണിയാണ് ഇത്. ഇതിൽ നിന്ന് രാവിലെ ആസ്പത്രിയിൽ പോയി, എന്താ ഉമ്മ കാട്ടി, രാവിലെ ആസ്പത്രിയിൽ പോയി അതിൻ്റെ ഉള്ളിൽ കുറച്ച് ചൂടുള്ള
കീറി.
ഹലോ ഗായ്സ്.
ചോരയും ചെലമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അത് ഇരിക്കും തോറും എനിക്ക് രാത്രി ഉറക്കമൊന്നുമില്ല. ഞാൻ നീച്ചുത്തിരിക്കൊക്കെ ഇത് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കൊരു പിടുത്തമില്ല. ഉണ്ടാവാറുണ്ട്, പക്ഷെ ഇത്രക്ക് വലുതൊന്നും ആവാറില്ല. ഏതൊരു പ്രാവശ്യം ആ അവിടെയൊക്കെ വന്നിട്ട് പോയതാണ് എനിക്ക്.
അത് കയ്യുമ്മ കൊണ്ട് അത്ര വേദന. ഇവിടെ എവിടെ കിടന്നെങ്കി പിന്നെ എന്താ വെച്ചാ വള്ളം ഇങ്ങനെ തട്ടുകല്ലേ, വള്ളം ഇങ്ങനെ തട്ടും.
കാരണം അപ്പോഴൊന്നും എനിക്ക് വേദന ഉണ്ടായിരുന്നില്ല. നമ്മുടെ ഈ വെള്ളം തട്ടുമ്പോഴും ഇങ്ങനെ കൈ ഇങ്ങനെ തൂക്കിയിടുമ്പോഴൊക്കെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഭയങ്കര വേദനയാണ്. അപ്പൊ എന്തായാലും എനിക്ക് നല്ലൊരു പണിയെ കിട്ടിയിരിക്കുന്നു ബുധനാഴ്ച വരക്കും. ആ മെയിലാഞ്ചൊക്കെ ഈ കയ്യിൽ ഇടാൻ പറഞ്ഞാണ്. ഇനിയിപ്പോ ഈ മെയിലാഞ്ചി ഇടണമെങ്കിൽ കൈ മാത്രം ഒഴിക്കണം, ഒഴിച്ചിട്ട് ഇവിടെ മാത്രം ഇടേണ്ടി വരും. അപ്പൊ ഇതെന്താ ചെയ്തിക്കണെന്ന് വെച്ചാല് ഓല്
ഈ കജ്ജുമ്പോ മൈലാഞ്ചിടേ, അത് വലത്തെ കജ്ജാണേ.
രണ്ട് കൈമ മെയിലാഞ്ചി ഇടണമെന്നൊരു പൂതിയായിരുന്നു എൻ്റെ
ആ ആ എന്നാ പൂതി ഇപ്പൊ ശരിയായില്ലേ?
ചക്കര നോക്കുന്ന കല്യാണത്തിന്. അപ്പൊ നമ്മള് ഞാൻ എന്താ പറഞ്ഞു വെച്ചാല് എന്റെ വലിയൊരു പൂതിയായിരുന്നു കൈ നിറച്ച് ചക്കരുടെ കല്യാണത്തിന് മെയിലാഞ്ചി ഇടണമെന്ന്.
போடு போடு வேணும் அடிச்சிடும் பார்த்துக்கோ.
അപ്പൊ കൈത്തെ ഒരു വിരല് മാത്രം നമ്മൾ എന്തായാലും ഇതാക്കിയിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ എനിക്ക് നല്ല വേദന.
കൈ നിറച്ച് കിട്ടിയില്ലേ?
കൈ നിറച്ച് എനിക്ക് എന്തായാലും കിട്ടിയിട്ടുണ്ട്. കൈ നിറച്ച് മെയിലാഞ്ചിയും കിട്ടി, കൈ നിറച്ച് എനിക്ക് വേദന. സംഭവം നല്ല ഇങ്ങനെ തൂക്കിയിടാൻ പറ്റുന്നില്ലേ,
അതിനെ ആ കൈ ഇങ്ങനെ തൂക്കിടുമ്പോഴാണ് പിന്നെ വള്ളം ഇങ്ങനെ തട്ടില്ല, അതാണ്.
വെള്ളം ഇങ്ങനെ തട്ടുമ്പോഴൊക്കെ നല്ല ചൂടുതലുണ്ട്. പക്ഷെ എന്തായാലും ചക്കരെ എന്റെ കല്യാണത്തിലത്തെ പ്ലാനിലൊക്കെ ഒരു പ്ലാന് ഇപ്പേ വേദന ഒക്കെ ഇതാക്കണമെന്നാണ് ഞാൻ
അതിമോഹം, മോഹങ്ങളൊക്കെ ആ സമയത്ത്
അതിമോഹം പറഞ്ഞ മെയിലാഞ്ചി ഇടുക പറഞ്ഞ അതൊരു പൂതിയാണ്.
അല്ല, ഞമ്മളെ പറ്റിയിട്ടല്ല, ആൾക്കാർ ഓരോന്നിങ്ങനെ പ്ലാൻ ചെയ്യുമല്ലോ, ആ സമയത്ത് എന്തേലും ഒന്ന് സംഭവിക്കും.
ആ
பார்த்துக்கோ.
അതാണ് നമ്മളൊന്നും ആശിക്കാൻ പാടില്ല, പൂതിപ്പെടാൻ പാടില്ല.
അപ്പൊ എന്തായാലും സംഭവം ഇപ്പൊ എന്താ ഓല് ചെയ്തിക്കണു വെച്ചാല് ഓല് ആസ്പത്രി കൊണ്ടുപോയി ഉടനെ ഗുളിക കഴിക്കണം. പക്ഷെ അത് അതിന്റെ ഉള്ളിൽ നിന്ന് എടുത്താലേ അത്ര വേദന പോവുള്ളൂ.
போதும்பா, ஒரு ஒரு வாட்டி
ഞാൻ പറഞ്ഞില്ലേ,
ഇല്ലെങ്കിൽ അത് ഇരിക്കുന്തോറും രാത്രി ഭയങ്കര ചൂട് ചൂട് കുത്തലായിരിക്കും പറഞ്ഞിട്ട് അയാൾക്കൊരു ഡോക്ടർക്കൊരു മനസാക്ഷി വേണ്ടേ.
வரலாம்.
ഡോക്ടർ തരിക്കണ ഒരു സൂചി എടുത്തിട്ട് ഇവിടെ അങ്ങോട്ട് കുത്തിയില്ലേ, അല്ലെങ്കിലേ വേദന എവിടെ പിടിക്കണ്ടെന്ന് എനിക്കറിയില്ല. ലാസ്റ്റ് എന്റെ കൂട്ടുകാരത്തി സിസ്റ്റർ ഉണ്ടായിരുന്നില്ലേ, അയാളെ കയ്യും കൂടി പിടിച്ചു. ഇതിൽ പിടിച്ച് നിങ്ങൾക്ക് ഇത്രയൊക്കെ വേദന ഉണ്ടോ? എന്നിട്ട് അവിടെ ഒരു വാട്ടി കുത്തിട്ടോ, അതേമാതിരി ഇപ്പുറത്ത് കുരുണ്ടല്ലോ, ആ കുരുന്റെ ഉള്ളിക്കൊരു കുത്തേ കുത്തിയതിൽ ഇവിടെ എന്റെ കൈ, ആ സിസ്റ്റർ എന്റെ കൈ പിടിച്ചിരിക്കുക, ഞാനിങ്ങോട്ട് ബലം പിടിച്ചിരിക്കുകയാണ്. എന്നിട്ട് ഓല് ഇങ്ങോട്ട് പിടിച്ച് അമർത്തിയപ്പോ എന്നോട് വേദന ഉണ്ടോന്ന്. അപ്പൊ എനിക്ക് വേദന ഇല്ല. അപ്പൊ ഇവര് കാട്ടുന്നത് ഇങ്ങനെ നോക്കി ഞാൻ ഇരിക്കല്ലേ. അപ്പൊ സിസ്റ്റർ പറഞ്ഞു അതിൽ നോക്കണ്ട പറഞ്ഞു. എന്നിട്ട് ഞാൻ നോക്കി കുറച്ച് കഴിഞ്ഞപ്പോ ഈ വള്ളയുടെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് കേറിയില്ല, തല ഇങ്ങോട്ട് നാലായി തിരിയാൻ തുടങ്ങി. കാരണം ഇവര് ഷോപ്പിംഗ് ചെയ്യായിരുന്നു നമ്മുടെ കുടിക്കുള്ള പർച്ചേസ് തൃക്കടിയില്. അപ്പത്തിനും കഴിയുമ്പത്തിനും ഞാൻ പോയി ഡോക്ടറെ കാണിക്കാന്നുള്ളൊരു ഉദ്ദേശത്തിൽ പോയതാണ്.
ഞാൻ പുറത്തിറങ്ങുമ്പോ സൗഫി എവിടെ ചോദിച്ചപ്പോ സൗഫി സൂര്യ എന്നാ ആരേലും കൂട്ടി പോണ്ടേ?
ഞാൻ ഇങ്ങനെ ആവുന്ന എനിക്ക് പ്ലാൻ ഇല്ല.
ഇല്ല.
ശരി ഇവര് എന്തായാലും അവിടെ നിൽക്കല്ലേ, ഇനിയിപ്പോ വെയിൽ
എന്നിട്ട് ഞങ്ങൾ എളുപ്പം പോന്നിട്ട് ഞാൻ ആ ഡോ ആസ്പത്രിയുടെ ഉള്ളൊക്കെ തരാം. ഒരു ഒരു പെണ്ണ് മാത്രം മലന്ന് നടക്കും.
ആ അതിന്റെ അപ്പുറത്തൊരു റൂമുണ്ട്.
അതിൽ ഞാൻ പിന്നെ ഇങ്ങോട്ട് പോന്നിട്ട് പിന്നെ ഡോക്ടറോട് ചോദിച്ചു, ഇങ്ങനെ കയ്യ കയ്യുമ്മൽ കുളി കുരുള്ള കുട്ടി ഇങ്ങോട്ട് വന്നിക്കണോ ചോദിച്ചു. ആ അതാ ഡ്രസ്സ് ചെയ്യുന്നുണ്ട് പറഞ്ഞപ്പോ
അപ്പൊ അങ്ങോട്ട് ചെയ്തതിന് എനിക്കിങ്ങോട്ട് ഞാൻ എന്താ വിചാരിച്ചു, ശരി ഇങ്ങനെയൊന്നും ചെയ്യില്ലായിരിക്കും, ശരി മരുന്ന് എന്തെങ്കിലും തരുന്നുണ്ടോ.
ഞാൻ പറഞ്ഞില്ലേ ഇത് കൊണ്ടുപോയാ ഓല് കീറും അല്ലെങ്കിൽ പീച്ചെന്ന് ഞാൻ പറഞ്ഞോ. അത് ചെയ്യുവേ.
ഓൽക്കത് പീച്ചിയപ്പോ അത് വന്നില്ല. അപ്പൊ ഓലെന്താ ചെറുതായിട്ട് ഇങ്ങോട്ട് ഓട്ടം ഇങ്ങടാക്കി സൂചി കൊണ്ട്.
ഉം.
എന്നിട്ട് അങ്ങോട്ട് പീച്ചി. ആ പീച്ചുമ്പോ അത് തരിപ്പുള്ളപ്പോ എനിക്ക് വരുത്തല്ല. അപ്പൊ ഓല് എടുത്ത് പീച്ചിയതും ആ മുറിയൊക്കെ ഉണ്ടാവുമല്ലോ, ഒക്കെപ്പാടെ മരുന്ന് വെച്ച് കെട്ടിയതായിരുന്നു കൊണ്ടേ ഇപ്പൊ നീറാണോ ചുളു ചുളു കുത്തുകയാണോ ഇല്ല എനിക്ക് വേദനയാണോന്നോ എനിക്കൊന്നും മനസ്സിലായി. കാരണം ഇപ്പൊ തന്നെ എനിക്ക് മാന്തി പൊളിക്കാൻ തോന്നിട്ട് ചൊറിയിട്ട്.
അത് മാറാനുള്ളതാണ്.
അപ്പൊ ഇനി നമുക്കൊരു മൂന്ന് ദിവസം മെഡിസിൻ തന്നിട്ടുണ്ട്. അത് കഴിച്ചിട്ട് അവര് ബുധനാഴ്ച വൈകുന്നേരം അല്ലെങ്കിൽ രാവിലെ ഒന്ന് വന്നിട്ട് ഒന്ന് അയച്ചിട്ട് നമുക്ക് എന്തായാലും നോക്കാം. അല്ലെങ്കിൽ ഡ്രസ്സിങ് വേണമെങ്കിൽ ഇനിയും ഡ്രസ്സിങ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് മരുന്നോ അല്ലെങ്കിൽ എന്തായാലും ഓയിൻമെന്റ് തന്നിട്ടുണ്ട്. അപ്പൊ എനിക്ക് കിട്ടിയ ഫസ്റ്റ് ചക്കയുടെ കല്യാണത്തിന് കിട്ടിയ പണിയാണിത്. ഞാൻ ഇത്രക്കും പ്രതീക്ഷിച്ചില്ല. ഇതിലൊക്കെ വന്നപ്പോ അത് ഓട്ടോമാറ്റിക്കാ പോയേ, അതൊക്കെ വന്ന് താനാ പൊട്ടിപ്പോയേ.
കയ്യിലാവുകൊണ്ടാണ് ആ കുരുവിന്റെ ഉള്ളു.
കയ്യിലാവുമ്പോ എവിടെയെങ്കിലൊക്കെ തട്ടുമ്പോ
കയ്യിലല്ല, നമ്മളെ കയ്യിൽ തയമ്പില്ലേ, ആ തയമ്പിന്റെ ഉള്ളിലാണ് അതിന്റെ കുരു. അതാണ് നമ്മൾ കുത്തുമ്പോ അതിന്റെ ഉള്ളിലേക്ക് പോകാത്തത്.
അപ്പൊ ഓല് എങ്ങനെ കുത്തിയിരിക്കണെന്നാവല്ലേ?
ഓല് മനസാക്ഷിയില്ലാത്തവര്.
ഓല് ആ സൂചി വെച്ചിട്ടില്ലേ ചക്കര.
ചക്കര ചക്കര
ഉം.
അപ്പൊ ഗൈസ്, അപ്പൊ എന്തായാലും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ വീട്ടിൽ നടക്കുന്ന എല്ലാ വിവരങ്ങളൊക്കെ നമ്മുടെ വീഡിയോയിൽ ഉണ്ടാവുന്നു.
കുത്തേ ചക്കര
അപ്പൊ എനിക്ക് എന്റെ വീഡിയോയിൽ എനിക്ക് ഇതാണ് നിങ്ങൾക്ക് കിട്ടിക്കുന്നത്.
നമുക്ക് സംഭാവനയായിട്ട് കിട്ടിയതാണത്.
എന്താ എനിക്ക് സംഭാവന കിട്ടിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് മെഡിസിൻ ഉണ്ട്.
അപ്പഴേ എന്നോട് പറഞ്ഞു ഞാൻ കുത്തിത്തരാന്ന്. അപ്പൊ കേട്ടാണ്ട്
ഞാൻ പറഞ്ഞേ എടി ഞാൻ പീച്ചിട്ട് കുത്താടി, എന്നാ എനക്ക് വേദന ഉണ്ടായില്ല.
അപ്പൊ പീച്ചിട്ടോ
അപ്പൊ അതിന് ഇഞ്ഞു ഇതിയേനെ പൗക്കണ്ട്, ഇതിയേനെ പൗക്കണ്ട്
അല്ല, അതല്ല സംഭവം, ഓല് തരിപ്പിച്ചിട്ടാണ് എനിക്ക് പീച്ചിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് വേദന അറിഞ്ഞില്ല. ഇവിടെ
ഞാനും തരിപ്പിക്കും സോഫിയെ. ഒറ്റടി തലക്ക് തന്നാ പിന്നെ ഇജ്ജ് നീച്ചു വരുള്ളൂ.
ആ ഇവിടെ പറഞ്ഞാല് തരിപ്പിച്ചാല് ജീവാണ് പോയി വരും. തലചുറ്റിയല്ലേ അങ്ങനെ കടന്ന കടക്കില് മേലക്കാണ് പോവും. അത്രയും വേദനയായിരുന്നു. എന്നാലും പഴുത്തിട്ട് പോയത് നല്ല കാലല്ലേ, അല്ലെങ്കിൽ കൂടി കീറുക പഴുത്തതായിരുന്നു കൂടെ.
കീറും.
പക്ഷെ അത്രക്ക് പഴുപ്പൊന്നും വന്നിട്ടില്ല. എന്തായാലും ഇത് എടുക്കാൻ പറഞ്ഞതുകൊണ്ട് ഞാൻ എന്തായാലും എടുത്തിട്ട് കല്യാണം ആകുമ്പത്തേനും സെറ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം വിരലില്ലെങ്കിൽ ഒന്നും നടക്കില്ല, വിരലില്ലെങ്കിൽ ഒരു മുടി കെട്ടാൻ കൂടി നടക്കില്ല ഗൈസ്. നമ്മൾ ചക്കരക്കൊക്കെ ചനാക്കൊക്കെ ഒന്ന് ചക്കരയാണ് മുടിയൊക്കെ കെട്ടി കൊടുത്തത്. ചക്കര പോയാൽ ഞാൻ എന്താട്ട്
ഞാൻ പോയ നിങ്ങളെല്ലാരും എന്തെങ്കിലും കാട്ടും.
അപ്പൊ ഞാൻ ഇത്
ഉമ്മ നിങ്ങള് മുടി കെട്ടി കൊടുത്താൽ ശരിയല്ല. നിങ്ങള് കൊച്ചിന്നും
ഞാൻ ചക്കരക്ക് സ്കൂൾക്ക് പോകുമ്പോ കെട്ടി കൊടുത്തില്ല, അതേമാതിരി കെട്ടി കൊടുക്കും.
ഉം തലയുടെ മുകളിലൊരു പന ഉണ്ടാവും.
മക്കളെ, ഇതെന്താ സംഭവം ഉണ്ടായി ചോദിച്ചാൽ എനിക്കിപ്പോ ചോറുന്നാ ഞാൻ എന്ത് ചെയ്യും?
കയ്യിലോണ്ട് ഇന്ന് എങ്ങനെയാ വാരിത്തരാ?
ഔ
എനിക്കൊന്ന് വാരി തരുവോ?
മക്കൾക്ക് കുട്ടിയ തള്ളാരായാലും കുട്ടികൾ തന്നെ ഇരിക്കും. ചിലര് വിചാരിക്കും
ആ പറയുമ്പോൾ ഞാൻ പറയാൻ വിചാരിച്ച ഇന്നലത്തെ നമ്മൾ ഇന്നലെ വൈകുന്നേരം ഒരു വീഡിയോ എടുത്തില്ലേ, ആ വീഡിയോയിൽ എന്തിനാ അമ്മാനെയും കൊണ്ട് പണിയിപ്പിക്കണമെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു.
ഇമ്മ പണിയെടുത്താലേ ഇവിടെ ചോറ് തിന്നു.
സംഭവം എന്താ ചോദിച്ചാല് എനിക്കിപ്പോ സത്യം പറയാനോട് ചോദിച്ചോക്കാം, എനിക്ക് കയ്യിൽ വയ്ക്കുച്ചെന്നാ ഞാൻ അതിനൊക്കെ നേരാക്കിയിട്ടുണ്ടാവും മുറ്റടിച്ചൊരിട്ടൊക്കെ. എനിക്ക് ചൂലും കൂടിയും പിടിക്കാൻ വയ്യ. എന്നിട്ട് ഇതാ
ഒരാൾക്ക് കല്യാണ റെസ്റ്റ്, ഒരാൾക്ക് പ്രസവത്തിന്റെ റെസ്റ്റ്, ഒരാൾക്ക് കൈയിന്റെ റെസ്റ്റ്, പിന്നെ അതില് ഒഴിഞ്ഞത് ഞാനുള്ളൂ.
കൈ എനിക്ക്
ഞാനല്ലാതെ ആരാ പണിയെടുക്കുക?
മക്കളെ എനിക്ക് സത്യം പറഞ്ഞാൽ നമ്മ ഉമ്മാനെയും കൊണ്ട് പണിയിപ്പിക്കല്ല, ഓരോരുത്തർക്കും ഓരോരോ ഇതായതായിരുന്നു കൊണ്ട് നമുക്ക് നമുക്ക് എന്ത് ചെയ്യണമെങ്കിൽ നമുക്ക് കൈ വേണം.
പിന്നെ നമ്മൾക്ക് സൂക്കേടുണ്ടെന്ന് നമ്മളെ അറിയിപ്പിക്കില്ല, ചത്താലും കുത്തും പോട്ടി.
ഈ വിരല് ആ ഞാനും അങ്ങനെ തന്നെ, എന്തൊരു വേദന ഉണ്ടെങ്കിലും ഞാനത് ചെയ്യും. പക്ഷെ ഇതെനിക്ക് സഹിക്കാൻ പറ്റാ. അതിന്റെ അപ്പുറത്ത് എവിടെയെങ്കിലൊക്കെ അങ്ങോട്ട് തട്ടിയ
ഞാൻ വിചാരിച്ചു ഇവളെന്ന് രാവിലെ ഇവിടെ തുടക്കുമ്പം പീണൊന്നുമില്ലേ, ഇങ്ങനെയൊക്കെ കാട്ടിയിട്ട് ഞാൻ പറഞ്ഞു അവിടെ വെച്ചോ ഞാൻ തുടച്ചോണ്ട് പറഞ്ഞു.
കാരണം വെള്ളം തട്ടുമ്പോൾ നമുക്ക് ഭയങ്കര ചുളു ചുളു കുത്തലാണ്. അപ്പൊ എന്തായാലും എനിക്കിപ്പോ രണ്ടു ദിവസം റെസ്റ്റ് ആയി.
അവിടെ മുണ്ടാണ്ട് കുത്തിരുന്നോ.
ആ എനിക്ക് രണ്ട് ദിവസം റെസ്റ്റ് ആയി. അപ്പൊ ഇത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. എനിക്ക് കിട്ടിയ പണി എട്ടിൻ്റെ പണിയാണ്, നല്ല വേദനയുണ്ട്. അപ്പൊ എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ എല്ലാവർക്കും ബൈ ബൈ. ചക്കര ഫോട്ടോ എടുത്ത് അങ്ങനെ പിടിച്ചു.